എൻ്റെ വീട്ടിൽ നിന്ന് പാലക്കയം തട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ആറര ആ റേഞ്ച് ആയപ്പോഴത്തേക്കന്നെ ഫുള്ള് വെളിച്ചവും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ.
ഒരു അഞ്ച് മണിക്ക് ഇറങ്ങിയാണ്. അങ്ങനെ നോക്കുമ്പോൾ വണ്ടി വളരെ പണിയൊന്ന് കണ്ടാണ്. അങ്ങനെ ശ്യാമിനെ കൂട്ടി ഇപ്പോൾ നമ്മളെ പാലക്കയം തട്ടിലാണ്. ഏത് ഇതാണ് ഇവിടെ നമ്മൾ കയറി കയറി ഏകദേശം എടുത്ത് ഒരു ഇല്ല നമ്മളൊരു അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറുണ്ടോ ഇരുന്നൂറ് മീറ്റർ അതിൻ്റെ എല്ലാവിടെയും പറയുന്ന കാര്യമാണ്. നമുക്കൊരു ലീവ് കിട്ടുന്ന സമയത്ത് നമ്മൾ അധികം ദൂരമൊന്നും വേണ്ട, ഇത്ര അടുത്തടുത്തൊന്ന് പോയി വരികയാണെങ്കിൽ നല്ലൊരു റീഫ്രഷ് ആവും മൈൻഡ്.
ഇവിടെ കോടയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ തന്നെ ഒരു ലുക്ക് നമുക്ക് കിട്ടിയേനെ.
നേരെ ഒന്നുമില്ല, ആ വീട് കുന്ന് ഫുള്ളിങ്ങനെ പച്ചപ്പ്, ഇടയിലൊരു വെളുത്ത വീട് മാത്രം.
ആ എടാ പൊളി. അതാ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ സങ്കടമോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഡിപ്രഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മലനെ വരെ കയറുക, നല്ല സമാധാനം കിട്ടും. ഏത് രസടാ. ഓ പൊളി. ഏ
ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലെ ചെറിയൊരു യാത്രയായിരുന്നു. മഴയൊക്കെ കൊണ്ട് ബൈക്കൊക്കെ എടുത്ത് ഒരു മലയുടെ മേലെ യാത്ര പോവുക എന്നുള്ളത്. ഡൽഹിയിലുള്ള സമയത്ത് അങ്ങനെ ഒരു ട്രിപ്പ് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം അവിടെ എന്ന് വെച്ചാൽ മഴയൊക്കെ അത്ര നന്നായിട്ടൊന്നുമില്ല, പിന്നെ എപ്പോഴെങ്കിലും വന്ന് പോകുന്ന മഴയാണ്. അങ്ങനെ ഇരിക്കെ ലീവിന് എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നാട്ടിൽ നിന്ന് ഒരു പോകണം എന്നായിരുന്നു ഒരാഗ്രഹം. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ ഫ്രണ്ട് ശ്യാമിനോട് ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെ അവനോട് പറഞ്ഞ് അങ്ങനെയാണ് നമുക്ക് പാലക്കയം തട്ടിലേക്ക് വിട്ടാലോന്ന്. കണ്ണൂരിലാണ് ഇവിടെ സ്പോട്ട്, ഈ പാലക്കയം തട്ട്. അപ്പം പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ ഇറങ്ങണം. അതായത് നാല് മണി നാലരയ്ക്ക് ഇറങ്ങിയാലേ നമുക്ക് രാവിലെ തന്നെ അവിടെ പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ വിട്ടാലോന്ന്. അങ്ങനെ ഈ വീഡിയോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പാലക്കയത്തേക്കുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടോ പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. പിന്നെ പ്ലാനും കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാലാം തീയതി രാവിലെ ഏകദേശം ഒരു നാലര നാല് മുക്കാൽ ആ റേഞ്ചിൽ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ശ്യാമിൻ്റെ വീട്ടിൽ പോയി അവിടെ വെച്ച ശേഷം ഞങ്ങൾ ഒരുമിച്ച് അവൻ്റെ ബൈക്ക് എടുത്ത് പോകുന്നതായിരുന്നു എൻ്റെ പ്ലാന്. അങ്ങനെ ഇരിക്കെ നോക്കുമ്പോൾ രാവിലെ തന്നെ എൻ്റെ വണ്ടി ചെറുതായിട്ട് പണി തന്ന്. അതോടെ ഞാൻ ശ്യാമിനോട് പറഞ്ഞ്, എടാ വീട്ടിൻ്റെ അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടേക്ക് വന്ന് നിൽക്ക്, അവിടെ ഞാൻ വരാം. അങ്ങനെ ഒരു അഞ്ച് മണി ആ റേഞ്ചിൽ അവനവിടെ എത്തി. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് നടന്ന് പോവാം കേട്ടോ.
അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴേക്കും ശ്യാം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെയും കൂട്ടി ഞങ്ങൾ തുടങ്ങിയിട്ടാ നമ്മൾ ട്രാവലിങ്. എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിലെ വടകരയിലായതുകൊണ്ട് തന്നെ വടകരയിൽ നിന്ന് പാലക്കയം തട്ടിലേക്കുള്ള എളുപ്പവഴി എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വടകരയിൽ നിന്ന് നേരെ കൂത്തുപറമ്പിലേക്ക് വിട്ട ശേഷം അവിടെ നിന്ന് മട്ടന്നൂർ പിടിക്കുക. പിന്നെ മട്ടന്നൂരിൽ നിന്ന് ശ്രീകണ്ഠപുരത്തേക്കും പിന്നെ ശ്രീകണ്ഠപുരത്ത് നിന്ന് നടുവിലേക്ക് കയറിയ ശേഷം നേരെ പാലക്കയം തട്ട്. ഇതാണ് കേട്ടോ റൂട്ട്. അങ്ങനെ ഞങ്ങൾ പാലക്കയം തട്ടിലേക്ക് വെച്ച് പിടിച്ച്. എൻ്റെ വീട്ടിൽ നിന്ന് പാലക്കയം തട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മണിക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഒരു ഏഴര ഏഴേ മുക്കാൽ ആ റേഞ്ചിൽ പാലക്കയം തട്ട് എത്താമെന്ന് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയ സമയത്ത് ഫുൾ ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ആറര ആ റേഞ്ച് ആയപ്പോഴത്തേക്കന്നെ ഫുള്ള് വെളിച്ചവും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ വലിയ കോടയും കാര്യങ്ങളൊന്നും കണ്ടില്ലെങ്കിലും പാലക്കയം തട്ട് എത്താനായപ്പോഴേക്ക് ഫുള്ള് കോടയും കാര്യങ്ങളും വന്നപ്പോഴത്തേക്കന്നെ ഞങ്ങളെ ട്രിപ്പ് വേറെ തന്നെ ഒരു ലെവലിലേക്ക് മാറുന്ന പോലെ തോന്നി കേട്ടോ. അങ്ങനെ മട്ടന്നൂരും ഇരിട്ടിയും എല്ലാം കടന്ന് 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 ഞങ്ങൾ പാലക്കയം തട്ടിൽ ഏകദേശം ഒരു ഏഴ് മണി ഏഴേ കാലിന് അടുപ്പിച്ചെത്തി കേട്ടോ. കാരണം രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എത്തി. സാധാരണ തോതിൽ കാലാവസ്ഥ വിദഗ്ധരൊക്കെ മെയ് ഇരുപത്താറിന് ശേഷമേ മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞുകൊണ്ടാണെന്നറിയില്ല ഒരാഴ്ച മുന്നേ മഴ എത്തിയിട്ടുണ്ട്. ആ മഴയൊക്കെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ടെങ്കിലും വഴിയിലൊന്നും ഒട്ടും മഴ കിട്ടിയില്ല കേട്ടോ. പക്ഷെങ്കിൽ പാലക്കയം തട്ട് എത്താനായപ്പോഴേക്ക് മഴ ചെറിയ തോതിൽ ഞങ്ങൾക്ക് പണി തന്ന്. പക്ഷെ വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ഹലോ ഗൈസ്, അങ്ങനെ അങ്ങനെ നമ്മളെ രാവിലെ റൂമിൽ നിന്ന് റൂം എപ്പോഴും റൂം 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 തന്നെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മണിക്ക് ഇറങ്ങിയാണ്. അങ്ങനെ നോക്കുമ്പോൾ വണ്ടി രാവിലെ പണിയൊന്ന് കണ്ടാണ്. അങ്ങനെ ശ്യാമിനെ കൂട്ടി ഇപ്പോൾ നമ്മളെ പാലക്കയം തട്ടിലാണ്. ഏത് മൂടടാ നോക്ക്, ഫുള്ള് കോട. ഇതാണ് ഇവിടെ എൻട്രി പോയിന്റ്. എൻട്രി പോയിന്റ് ഇത് പാർക്കിംഗ് അല്ല കണ്ട പാലക്കയം തട്ട് ടൂറിസ്റ്റ് സെന്റർ. മോശം മോശം കണ്ണൂരിലാണുള്ളത്. എടാ വണ്ടി ഇവിടെ വെച്ചേ താഴെയാ. ആ ഹെൽമെറ്റ്. അപ്പൊ നമ്മള് അങ്ങോട്ട് പോയിട്ട്
Yeah, let's go.
Yeah, let's go.
അങ്ങനെ ഇരിക്കെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പാലക്കയം തട്ടിൻ്റെ കവാടത്തിലേക്ക് നടക്കുന്ന സമയം ചെറുതായിട്ടൊന്ന് മഴ പെയ്തു കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ അഡൾട്ടിന് ടിക്കറ്റിന് അമ്പത് രൂപയും പിന്നെ പതിനെട്ടിന് വയസ്സ് താഴെയുള്ള ആൾക്കാർക്ക് ടിക്കറ്റിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. അങ്ങനെ നേരെ ശ്യാം ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ആ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഗോപ്രോയിൽ പകർത്തി. അപ്പോഴേക്കും മഴ നല്ലോണം പെയ്തു കേട്ടോ. വരുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് മഴയുടെ വലിയൊരു പണി കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ പാലക്കയം തട്ട് കവാടം കടന്നു കൂടിയിട്ട് മഴ നല്ല ശക്തിയായിട്ട് പെയ്തു തുടങ്ങി.
നടക്കുക.
നമ്മൾ പോകെ ഇതിനു മുന്നേ ഇവിടെ കയറി കുന്ന് കയറി ഇവിടെ മറ്റേ മണാലിയിൽ Jogini.
First impression is best impression എന്ന് പറഞ്ഞ പോലെ തന്നെ പാലക്കയം തട്ടിൻ്റെ ആ മേലോട്ടേക്ക് കയറി തുടങ്ങിയപ്പോഴേക്കും അവിടെയുള്ള പുൽമേടും പാറയും കല്ലുകളൊക്കെ വല്ലാത്തൊരു ഫീലാണ് തന്നത്. കൂടെ നല്ല രീതിക്ക് കോടയും കൂടെ കിട്ടിയപ്പോൾ ട്രിപ്പ് നല്ല രീതിക്ക് മൂടായി തുടങ്ങി. അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും മേലോട്ടേക്ക് നടന്നു കേട്ടോ.
ഇത് പടായിരുന്നു, അതിൽ ഇത് സാധനമുണ്ട്. അങ്ങനെ നമ്മൾ പാലക്കയം തട്ടിന് മേലോട്ട് കയറി കയറി പോവാണ്. വലിയ വിഷയമൊന്നുമില്ല. വരുമ്പോൾ മഴയൊക്കെ ഉണ്ടാവും പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ മഴയൊന്നുമില്ല, നല്ല കോടുണ്ട്, കിടിലം പോലത്തെ കോട. ഇതാണ് ഇവിടെ നമ്മൾ കയറി കയറി ഏകദേശം എടുത്ത് ഒരു ഇല്ല നമ്മളൊരു അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറുണ്ടോ ഇരുന്നൂറ് മീറ്റർ അറേഞ്ച് കയറിയിട്ടുണ്ടോ. അപ്പോൾ ഇതാ മേലെ നമ്മളെ ഫോട്ടോ ഫ്രെയിം ഉണ്ടോ പാലക്കയം തട്ടിൻ്റെ. ഇതാണ് പാലക്കയം തട്ടിൻ്റെ ഫോട്ടോ ഫ്രെയിം. ഇവിടെ നിന്നിട്ടാണ് അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്താട്ടെ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ മേജറായിട്ട് മൂന്ന് സ്പോട്ടാണുള്ളത്. ഇവിടെ ഒരു സ്പോട്ട്, അതായത് ഫോട്ടോ എടുക്കുന്നത്, ഇതിന് തൊട്ട് മേലെ ഫോട്ടോ ഫ്രെയിം രണ്ടുണ്ട്. അതിനുശേഷം ഒരു കാട്, ഒരു ഇല്ലിക്കാട്, അവിടത്തേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുത്ത ശേഷം ഞങ്ങൾ മേലോട്ടേക്ക് നടന്നു.
അല്ല അന്ന് പിന്നെ വരാനുള്ള മെന്റാലിറ്റിയും ഇല്ല. ഞാൻ എൻ്റെ എല്ലാവിടെയും പറയുന്ന കാര്യമാണ്, നമുക്കൊരു ലീവ് കിട്ടുന്ന സമയത്ത് നമ്മൾ അധികം ദൂരമൊന്നും വേണ്ട, ഇത്ര അടുത്തടുത്തൊന്ന് പോയി വരികയാണെങ്കിൽ നല്ലൊരു റീഫ്രഷ് ആവും മൈൻഡ്.
അങ്ങനെ ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാലക്കയം തട്ടിലെ ഏറ്റവും മെയിനായിട്ടുള്ള അട്രാക്ഷനിൽ ഒരു പോയിൻ്റായ ആദ്യത്തെ വ്യൂ പോയിന്റ് ഞങ്ങൾ എത്തി കേട്ടോ. പക്ഷെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴോട്ടുള്ള വ്യൂ അത്രയ്ക്കും കിട്ടിയില്ല. പക്ഷെങ്കിൽ ഇവിടെ കോടയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ തന്നെ ഒരു ലുക്ക് നമുക്ക് കിട്ടിയേനെ.
ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം അന്നേരം ഒന്നുമില്ല, ആ വീട് കുന്ന് ഫുള്ളിങ്ങനെ പച്ചപ്പ്, ഇടയിലൊരു വെളുത്ത വീട് മാത്രം, ഒറ്റ വീട്.
ആ എടാ പൊളി.
പൊളി വൈബിന് വൈബായിരിക്കും.
ഉരുള ഉരുള പേടിയാവൂലേ?
പക്ഷേ പക്ഷെ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു സീൻ വന്നു കഴിഞ്ഞാൽ.
ആ സത്യം. ഹോസ്പിറ്റൽ കേസൊക്കെ വന്നല്ല മൂഞ്ച്. കൊള്ളാട്ടോ, നൈസ് ഏരിയ. ഈ പുല്ലെടുത്ത ഹൈലൈറ്റ് അല്ലേ?
ഏതൊരു സ്പോട്ടാണെങ്കിലും അവിടെ എത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം അടുത്ത സ്പോട്ടിലേക്ക് പോവുക എന്നാണ് എൻ്റെ പതിവ്. അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്ത ശേഷം ഞങ്ങൾ മേലോട്ടേക്ക് കയറി കേട്ടോ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ രണ്ടാമത്തെ ഫോട്ടോ പോയിൻ്റായ അങ്ങോട്ടേക്കാണ്. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, കേരളത്തിലുള്ള മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടിലോ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലോ അധികം ആൾക്കാരും പോയിട്ട് അവിടുത്തെ കുപ്പിയും പിന്നെ ലേസും അങ്ങനത്തെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ വലിച്ചെറിയാറുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ഈ പരിസരത്തുനിന്ന് ഒരൊറ്റ വേസ്റ്റ് മെറ്റീരിയൽ ഒന്നും കണ്ടില്ല കേട്ടോ.
That's like നമ്മൾ ഏത് പോയി വരുമ്പോഴും നല്ല നീറ്റായി കൊണ്ടു നടക്കുക. കാരണം കച്ചറിട്ട് കഴിഞ്ഞാൽ ഓരോ ഇട്ട് ഇട്ടിട്ട് നാശമാവും. നേരെ മറിച്ച് ഗവൺമെൻറ്റോ അവരൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഏരിയയിൽ കൊണ്ടിടുകയാണെങ്കിൽ കുറേ കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പം നമ്മൾ നല്ലൊരു ടൂറിസ്റ്റ് ആകുക. അവന്റെ കയറി കയറി പോകണം, ഓടി ഓടി പോകണം. പൂക്കളും പുഴകളും എന്തൊരു മനസ്സാണെന്നറിയോ? മനസ്സാണ് പീക്ക്. ഒന്നാമത് ഇതിൻ്റെ മേലെ മണ്ടേ മേലെ ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് നിങ്ങളെ നല്ല സമാധാനം, സൈലന്റ് ഒക്കെ അല്ലേ പീക്ക്. അയ്യോ, അതാണ് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ സങ്കടമോ ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഡിപ്രഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മലനെ വരെ കയറുക, നല്ല സമാധാനം കിട്ടും. രണ്ടാമത്തെ വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റ് photo frame നമ്മൾ താഴെ കണ്ടിട്ടില്ലേ, അതിന്റെ രണ്ടാമത്തെ സെക്ഷൻ ഉണ്ട്. പാലക്കയം ത്തട്ടു കണ്ണൂർ കേരള.
അതുവരെ പെയ്തുകൊണ്ടിരുന്ന മഴ ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാരും ഞങ്ങളെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ അഴിച്ച് ഒന്ന് ഫ്രീ ആയി. അങ്ങനെ പാലക്കയം തട്ടിൻ്റെ രണ്ടാമത്തെ ഫോട്ടോ ഫ്രെയിമിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് കണ്ടത് അതിൻ്റെ പിന്നിൽ കുറേ കടകളും കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ എല്ലാം അടഞ്ഞിട്ടുണ്ട്. കൂടാതെ ആ കോട ഒന്നും കൂടെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല കേട്ടോ. എന്താണെന്നറിയില്ല, ആൾക്കാരധികം വരാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ മുൻപ് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയത് കൊണ്ടാണോ എന്നറിയില്ല, ഒന്നും വർക്കിംഗ് അല്ല.
ഏത് മൂട് മഴ പെയ്യുന്നുണ്ട്, കോട്ടൊക്കെ കഴിച്ചിട്ട് മഴ കണ്ട് പെയ്യുന്നത്. ഇവിടെയൊക്കെ കുറെ മുന്നേ ഒക്കെ ഈ സിക്സ് ഡി സിനിമയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ക്ലോസ് കഴിഞ്ഞു. ഒന്നെങ്കിൽ നല്ല നഷ്ടക്കച്ചവടമായിരിക്കും, അല്ലെങ്കിൽ വിചാരിച്ചിട്ടുണ്ടാവും എന്തെങ്കിലും ഉടായ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കൊക്കെ വിചാരിക്കുന്നു. വാ, ഏത് രസടാ. അപ്പോഴാണ് ഈ പണ്ടാര മഴ വന്നേ. ഇല്ലടാ, നല്ല മഴ. പിന്നെ ഒന്നും കൂടെ ഇതായില്ലേ, കോടയായി ഫുള്ള്. നമ്മൾ നേരത്തെ ആ ഭാഗത്തൊക്കെ നേരത്തെ ആ ഭാഗത്ത് നമ്മൾ ഫുള്ള് കണ്ടതാ. ഇപ്പൊ നോക്കും അടക്കം മൂടി
ഈ പാലക്കയം തട്ടിൻ്റെ ടോപ്പിലെത്തിയപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ് ഈ പാലക്കയം തട്ടിന് ഫുള്ള് മൂഡ് സ്വിങ്സ്. അതായത് ചിലപ്പോൾ ഫുള്ള് മഴ പെയ്യും, കുറച്ച് കഴിഞ്ഞ് സ്വിച്ചിട്ട പോലെ മഴ നിൽക്കും, പിന്നെയും മഴ പെയ്യും, മഴ നിൽക്കും, കോട വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ കോട്ടും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്ന് റെഡിയായപ്പോൾ അതാ വീണ്ടും മഴ പെയ്തു തുടങ്ങി കേട്ടോ. അതും ഈ വട്ടം ചെറിയ ചാറ്റല്ല, നല്ല കനത്ത് തന്നെ പെയ്തു തുടങ്ങി.
പോവാ ഇവിടെ ഇതിന്റെ ഒരേ ഏരിയ കഴിഞ്ഞ് നമ്മൾ ആ വ്യൂ പോയിന്റ് ഫിനിഷ് ചെയ്ത് രണ്ടാമത്തെ ഏരിയയും ഫിനിഷ് ചെയ്തിട്ട് മൂന്നാമത്തെ കാട്ടിനുള്ളിലേക്ക് പോവാ. ഏത് രസം മോനെ. ഓ പോളി ഏ നോക്കിയേ, ഒരേ പൊളി.
എടാ മറ്റേ സംഭവല്ലേ, ഇരുക്കാലിനിടയിലെ ഓ കിട്ടിയില്ലേ. എന്റെ വീട്ടിൽ നിന്ന് എറൗണ്ട് ഒരു എൺപത് കിലോമീറ്റർ അടുത്ത് പരിപാടി ഉള്ളൂ. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
പാലക്കയം തട്ടിൻ്റെ മൂന്ന് മെയിൻ ഏരിയയിൽ ആദ്യം ഫോട്ടോ ഫ്രെയിം രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ സെക്ഷനിലെത്തിയപ്പോൾ ശരിക്കും ഞെട്ടിട്ടോ. അതുവരെ കണ്ട ഒരു ലെവൽ ബ്യൂട്ടി അല്ലായിരുന്നു ആ മൂന്നാമത്തെ ഏരിയ. അങ്ങനെ അവിടെ ഫുൾ ഇല്ലി മരങ്ങളും പിന്നെ ലവേഴ്സും കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാനായിട്ട് കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ, ലവേഴ്സിന് മാത്രമല്ല കേട്ടോ, ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് നല്ല രീതിക്ക് സൊറ പറയാനും ഒക്കെ ഇവിടെ സൗകര്യങ്ങൾ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് നടന്ന് നടന്ന് പോയപ്പോഴാണ് ദോണ്ടെ മുന്നിലൊരു ഗേറ്റ്.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. പോയിക്കോട്ടെ.
ഇതിനപ്പുറം പരിപാടി?
ഓഫ് റോഡാണ് അത്, ഓഫ് റോഡ് വഴിയാ.
ഏ ആ ഓ
നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഏ നടക്കാം.
അങ്ങോട്ട് എന്നാ കാണാൻ വേറെ
പുറത്തേക്ക് കാണാനില്ല.
ആ റോഡ് മാത്രാ, തിരിച്ചു പോകാനുള്ള വഴികളൊക്കെയാണോ?
റോഡ്. ആ, ഇത് ചുറ്റി പോയിട്ട് നമ്മൾ എൻട്രൻസിനടുത്ത്.
എൻട്രൻസിലേക്ക് എത്തുന്നത്. ജസ്റ്റ് ഒന്ന് കയറി.
ആ ഇന്ന പോവാ, എൻ്റെ സ്ഥലത്തില്ല.
അങ്ങനെ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് റിട്ടേൺ വരാമെന്ന് പ്ലാനിട്ട്. അത് നോക്കുമ്പോൾ പക്ക ഓഫ് റോഡ് തന്നെ കേട്ടോ. ആണ് ഷാ മുന്നേ ചിമ്മിനി കാടുകളിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായ ഒരു പാമ്പിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ.
വേറെന്താ? ചുരുട്ടയാ?
ചുരുട്ട ചുരുട്ടമണ്ടിൽ എന്ന് പറയുന്നത്
ചുരുട്ട മണ്ടലിയാ? ആ
മറ്റേ ചിമ്മിനി ഇല്ലേ, ചിമ്മിനി കേട്ടിട്ടുണ്ടോ?
ചിമ്മിനി വെള്ള അത് ഫോറസ്റ്റ്.
ഫോറസ്റ്റ്
ആ ആ
അവിടുന്ന് ഞാൻ ആദ്യമായിട്ട് സാധനത്തിന് കാണുന്നത്. വലിയ വലിപ്പമൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിക്കൂല, മണ്ണിൻ്റെ ഒക്കെ കളറാ.
ആ ആ ആ
അതിങ്ങനെ പാറേൻ്റെ ആ സൈഡിൽ ഇങ്ങനെ ചുരുണ്ട് ഗാർഡ് കാണിച്ചു നേരെ നമ്മൾ കാണും, അറിയുള്ളൂ.
എൻ്റെ മോനെ. കൊള്ളാലോ.
അങ്ങനെ മേലുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ ആ പോയ വഴിക്ക് തന്നെ തിരിച്ച് വന്നു കേട്ടോ. ആ തിരിച്ച് വരുന്ന സമയത്ത് ഇതുവരെ പെയ്യാത്തൊരു കിടിലം പോലത്തെ മഴ പെയ്ത്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ താഴെ നിന്ന് ഞങ്ങൾക്ക് ടിക്കറ്റ് തന്ന ആ ചേട്ടൻ മേലോട്ടേക്ക് കയറി എന്നിട്ട് പറഞ്ഞ് കണ്ണൂരിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടയ്ക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് താഴെ ഇറങ്ങിയിട്ട് വണ്ടി എടുത്തിട്ട് പോകണമെന്ന്.
കട്ടാവത്. അങ്ങനെ നമ്മള് എൻട്രി പോയിന്റിലെത്തി. കണ്ടോ, അവിടെ ക്ലോ ക്ലോസ് ചെയ്ത് സംഭവം.
മഴ റെഡ് അലേർട്ട്.
മഴ റെഡ് അലേർട്ട്. ഒക്കെ മഴയായോണ്ട് റെഡ് അലേർട്ടൊക്കെ അടിച്ചിട്ട് ഫുള്ള് ക്ലോസ് ചെയ്ത്.
ഒരു കുപ്പി വെള്ളം
ആ ഇവിടെ ഇവിടെ ചായപ്പോയിട്ടുണ്ട്, നല്ല അടച്ച് മൊത്തം ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പോവല്ലേ? തട്ട് സൈനിങ് ഓഫ്. നമ്മളിനി ഏറെ കൊണ്ട് വെള്ളച്ചാട്ടം പോയോ കണ്ട അവസ്ഥ നോക്കട്ടെ. നല്ല ഓപ്പണാക്കി വിചാരിക്കുന്നു, പോവന്നെ.